മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും പേരിൽ വ്യാജരേഖ ചമച്ച് തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി മുളയങ്കാവ് സ്വദേശി ആനന്ദിനെ തെളിവെടുപ്പിനായി മുളയങ്കാവിലെ വീട്ടിലെത്തിച്ചു കേസ് ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത് കഴിഞ്ഞ ദിവസം രാത്രിയാണ് പ്രതിയുമായി പോലീസ് സംഘം എത്തിയത് മുഖ്യമന്ത്രിയുടെയും മറ്റും പേരിൽ വ്യാജരേഖകൾ ചമച്ച് തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി മുളയങ്കാവ് സ്വദേശി ആനന്ദിനെ ഈ മാസം പത്തൊമ്പതിനാണ് പട്ടാമ്പി എസ് എച്ച്ഒ പത്മരാജന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത് മുതുതല സ്വദേശി കിഷോറിന്റെ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലായിരുന്നു അറസ്റ്റ് പല തവണകളായി ആനന്ദ് കിഷോറിൽ നിന്നും അറുപത്തിയൊന്നു ലക്ഷം രൂപ വാങ്ങിയെന്നും തിരികെ ചോദിച്ച സമയം സർക്കാരിൽ നിന്നും തനിക്ക് അറുപത്തിനാല് കോടി രൂപ ലഭിക്കാനുണ്ടെന്നും മുഖ്യമന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥരും ഒപ്പിട്ടതായുള്ള വ്യാജരേഖകൾ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുകയും ചെയ്തതായാണ് പരാതി തുടർന്ന് സംശയം തോന്നിയ കിഷോർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു ജില്ലാ പോലീസ് മേധാവി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചാണ് കേസ് അന്വേഷിച്ചത് തുടർന്നാണ് ആനന്ദിനെ അറസ്റ്റ് ചെയ്ത കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തു ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ശശികുമാറിന്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ആനന്ദിനെ മുളയൻകാവിലെ വീട്ടിലെത്തിച്ച തെളിവെടുപ്പ് നടത്തിയത് ഇവിടെ നിന്നും വ്യാജരേഖകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച ഉപകരണങ്ങളും മറ്റ് തെളിവുകളും പോലീസ് നേരത്തെ പിടിച്ചെടുത്തിരുന്നു ഇതിനു പുറമെ ലാമിനേഷൻ ഉപകരണം പെൻഡ്രൈവ് പ്രിന്റർ തുടങ്ങിയവയും അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട് കൂടുതൽ പ്രതികൾ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്നതും പോലീസ് അന്വേഷിച്ചു വരികയാണ് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ